കല്യാണം വിളിക്കാനുള്ളവരുടെ ലിസ്റ്റില് എല്ലാരും വിളിച്ചിട്ടുണ്ട്. എന്റെ കൂട്ടുകാരെയും വിളിച്ച്. ഇനി ആരെങ്കിലും വിളിക്കാൻ കിട്ടണ്ട? അമ്മക്ക് ഇനി ആരെങ്കിലും വിളിക്കണ്ടെന്നോ? അമ്മേ!
ആ, എന്താടാ മോനെ വിളിച്ചത്?
അമ്മ, നമ്മിട്ട ലിസ്റ്റിൽ എല്ലാരും വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്റെ കുറച്ച് കൂട്ടുകാരന്മാരെയും വിളിച്ച്. ഇനി അമ്മക്കിനി വേറെ ആരെങ്കിലും വിളിക്കാനുണ്ടാ? നമ്മുടെ കൂട്ടുകാരാരെങ്കിലും?
ഇല്ലടാ, ഞാൻ എല്ലാരെയും വിളിച്ച്. ആ കുടുംബശ്രീകളെ എല്ലാരും ഞാൻ വിളിച്ചിട്ടുണ്ട്, വേറെ ആരും ഒന്നുമില്ല.
ആ, ഞാനതെ പരമാവധി ഓർത്തെല്ലാരും വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ എത്ര ഓർത്ത് വിളിച്ചാലും ചില ആൾക്കാരൊക്കെ നമ്മ വിട്ടുപോയിട്ടുണ്ടാവും. അത് ഒരു സ്വാഭാവികമായിട്ട് നടക്കണ കാര്യമാണ്. എന്നാ അമ്മ ഇതെടുത്ത് വെച്ചോ. ഞാനേ ആ ഹാളിന്റെ കേസ് ഒന്ന് റെഡിയാക്കട്ടെ. അതുപോലെ കാറ്ററിംഗുകാരൊന്ന് കാണണം എടാ.
ആ, എന്നാ നീ പോയിട്ട് വാ. ഇത് ബ്രോക്കർ മല്ലികയാണല്ലോ വിളിക്കുന്നത്. മോന്റെ കല്യാണം കുറച്ച് ഇവര് അറിഞ്ഞില്ലേ? എന്താ നോക്കാം. ആ, ഹലോ മല്ലികേ.
ആ, ഞാൻ മല്ലിക ചേച്ചി.
ആ.
അതേ, മോന് നല്ലൊരു കല്യാണ കേസ് വന്നിട്ടുണ്ട്.
അയ്യോടി മോളെ, അവന്റെ കല്യാണം ഉറച്ചല്ല, അടുത്ത ആഴ്ചയാണ്.
അതെ, ഇത് നല്ല കേസായിരുന്നു. ഒറ്റ മോളുമാണ്, അതും ജോലിയുള്ള പെണ്ണാണെന്നേ. പത്തമ്പത്തൊന്ന് പവൻ എന്തായാലും സ്ത്രീധനം കിട്ടിയാണ്.
അതെ.
ഞാൻ മോന്റെ ഫോട്ടോ കാണിച്ചതാണ്. ആ പെണ്ണിനെ ഇഷ്ടപ്പെടുകയും ചെയ്ത്.
ശോ.
എന്നാ ശരി ചേച്ചി, നല്ലൊരു കേസ് വന്നപ്പോ ആദ്യം ഓർമ്മയിൽ വന്നത് ചേച്ചിയുടെ മോന്റെ കാര്യമാണ്. എന്നാ ശരി, കല്യാണമൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. ഞാൻ വെക്കണം.
ആ, ശരി മല്ലിയേ. ഷോ, അമ്പത്തൊന്ന് പവനും ജോലിയുള്ള പെണ്ണും. ഓ, ആ കൊച്ചിനെ കിട്ടിയെങ്കിൽ എന്റെ മോനെങ്കിലും രക്ഷപ്പെട്ടാനെ. ഓ, ഇപ്പൊ കിട്ടാൻ പോണത് എന്തിനാ ഉള്ള? ഒരു ജോലിയില്ല, ഒന്നുമില്ല, സ്ത്രീധനാണെങ്കിൽ കിട്ടേയില്ല, കാണാൻ കുറച്ച് ഭംഗിയേ ഉള്ളൂ. ഇതെങ്ങനെ മുടക്കും? മുടക്കാൻ എന്താ ബുദ്ധിമുട്ട്? അതിന് കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനിയുണ്ട് ഒരാഴ്ച. അതെങ്ങനെയെങ്കിലും മുടക്കിയിട്ട് വേണം എന്റെ മോനെ കൊണ്ട് മല്ലിക പറഞ്ഞ കേസ് നടത്താനായിട്ട്. അങ്ങനെ എന്റെ മോൻ രക്ഷപ്പെടും. അതിനിപ്പോ എന്താ ചെയ്യാ? മല്ലികയോട് വിളിച്ച് കയ്യോടെ വിളിച്ച് കാര്യം പറയാം. ഹലോ, ആ മോളെ, നീ നേരത്തെ ഒരു കല്യാണ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
എന്താണ് ചേച്ചി? ആ.
അതെ, ആ പെൺകൊച്ചിന് വേറെ കേസൊന്നും നോക്കണ്ടേ?
അതെന്താണ്?
അതെ, മിക്കവാറും എന്റെ മോന്റെ കല്യാണം എന്തായാലും മുടങ്ങും. അപ്പൊ നമുക്ക് ആ പെൺകൊച്ചിനെ നമുക്ക് ആലോചിക്കാലാ.
കല്യാണം മുടങ്ങോ? എങ്ങനെ?
അതൊക്കെ പിന്നെ പറയാടി, നീ നേരിട്ട് ഇങ്ങോട്ട് വാ, കാര്യങ്ങൾ കുറെ പറയാനുണ്ട്.
ആ, ഞാൻ വരാം.
ആ, ശരിയെങ്കി. ശോ, ഏതൊക്കെ രീതിയിൽ കല്യാണം മുടക്കാന്ന് വെച്ചിട്ട് മുടങ്ങണില്ലല്ലോ. ഇനി എന്താ ചെയ്യാ? ആ, ഒരു വഴിയുണ്ട്. ഇതെന്തായാലും നടക്കും. ഒന്നില്ലെങ്കിൽ അവര് സ്വയം ഒഴിഞ്ഞു പോവും. ശരിയാക്കി തരാം ഞാൻ. ഇവിടെ ആരും ഇല്ലേ?
ആ, ഇതാര്? നന്ദുന്റെ അമ്മേ, വാ കേറിയിരിക്കി.
ഓ, ഞാൻ നിങ്ങളുടെ സൽക്കാരം സ്വീകരിക്കാൻ വേണ്ടി ഒന്നല്ല വന്നത്, ഒരു കാര്യം പറയാൻ വേണ്ടിയാ.
എന്താണ്?
അതെ, ഈ കല്യാണം നടക്കില്ല.
കല്യാണം നടക്കൂലെന്നോ? ഇതെന്താണ് ഇപ്പൊ ഇങ്ങനെ പറയണത്? കല്യാണത്തിന് ഞാൻ ആകെ രണ്ടൂന്ന് ദിവസമല്ലേ ഉള്ളൂ. ഇപ്പോഴാണ് നിങ്ങൾ കല്യാണം നടക്കൂലെന്ന് പറയണത്. അല്ല, ഇപ്പൊ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണ്?
അത് വേറൊന്നല്ല, എന്റെ മോനെ നല്ലൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. അത് നിങ്ങളെ പോലെ ഗതിയില്ലാത്ത ആൾക്കാരൊന്നല്ല, നല്ല ജോലിയും അമ്പത്തൊന്ന് പവൻ സ്ത്രീധനവും തരാന്ന് പറഞ്ഞു. അതുകൊണ്ടേ ഞങ്ങള് തീരുമാനിച്ച് ഈ കല്യാണം വേണ്ടാന്ന്.
ഈ അവസാന നിമിഷം ഇങ്ങനെ പറയല്ലേ? ഈ കല്യാണം നടന്നില്ലെങ്കില് ഞങ്ങൾ എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ടു പോവും.
അയ്യോ, നാണം കെട്ടുപോവും. നിങ്ങൾ എന്തെന്നാ എന്റെ മോന് കൊടുക്കണത്? പത്ത് പവനല്ലേ? നിങ്ങൾ നാണം കെട്ടാലേ ഒരു കുഴപ്പമില്ല.
അയ്യോ, ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇങ്ങനെ പറയല്ലേ? ഞങ്ങള് ഞങ്ങളുടെ അവസ്ഥകൾ എല്ലാം നിങ്ങളോട് പറഞ്ഞതല്ലേ, മോനോടും പറഞ്ഞതാണ്. അങ്ങനെ സമ്മതിച്ചിട്ടല്ലേ കല്യാണം വരെ ഇവിടം വരെ എത്തിയത് എല്ലാ കാര്യങ്ങളും. ഇനിയിപ്പൊ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാല് ഞാൻ എന്റെ മോള് എന്ത് ചെയ്യും? ദൈവത്തെ ഓർത്ത് ഞങ്ങളുടെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്.
ശരി, നിങ്ങളുടെ അവസ്ഥ ഞാൻ മനസ്സിലാക്കാം. എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ. ഈ കല്യാണം നടക്കണമെങ്കിൽ നിങ്ങൾ അമ്പത്തൊന്ന് പവൻ സ്ത്രീധനമായിട്ട് എനിക്ക് തന്നിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ കല്യാണം പറഞ്ഞ സമയത്ത് തന്നെ നടക്കും. അല്ല, നിങ്ങൾക്ക് അമ്പത്തൊന്ന് പവൻ സ്ത്രീധനമായിട്ട് തരാൻ പറ്റിയില്ലെങ്കിൽ ഈ കല്യാണം നടക്കില്ല, ഞാൻ നടത്തില്ല. ദേ, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല? ഇനി ഇതിനെ കുറിച്ച് ഒരു സംസാരമില്ല.
അമ്മേ, അമ്മേ,
ഏ, എന്താടാ?
അമ്മ പെണ്ണിന് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്ന? അവളുടെ അമ്മേനെ വിളിച്ചല്ല. അമ്മ അവിടെ ചെന്ന് കല്യാണം നടക്കൂല എന്നൊക്കെ പറഞ്ഞെന്ന്. സ്ത്രീധനം തന്നിന് കല്യാണം നടക്കൂലെന്നാ. ഞാൻ എപ്പോഴാണ് അമ്മ സ്ത്രീധനത്തിന് വലിയൊരു പ്രശ്നമാക്കിയത്? അമ്മ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ്? അപ്പൊ അവ അമ്മ അവിടെ കിടന്ന് കരയണാണ്. എന്തിനാണ് അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യണത്? ഏ
എടാ മോനെ, അമ്മ പറഞ്ഞത് വേറൊന്നുകൊണ്ടല്ല.
പിന്നെന്താണ് അമ്മ എന്തിനാണ് അവിടെ പോയി അങ്ങനെ പറഞ്ഞത്? എനിക്കതറിഞ്ഞാ മതി.
എടാ മോനെ, നിനക്ക് ദോഷം വരുന്നത് എന്തെങ്കിലും അമ്മ ചെയ്യോ? നിനക്ക് നല്ലത് വരാൻ വേണ്ടിയല്ലേടാ അമ്മ ചെയ്യുള്ളൂ. എടാ മോനെ, നമ്മുടെ ബ്രോക്കർ മല്ലികയില്ലേ, രണ്ടു ദിവസം മുമ്പ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മോന് നല്ലൊരു കല്യാണാലോചന പറഞ്ഞു. അമ്പത്തൊന്ന് പവൻ സ്ത്രീധനവും നല്ല ജോലിയുള്ള കുട്ടിയാണ് മോനെ.
മോനി കൊച്ചിനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചാ മതി. അല്ലാണ്ട് ഗതിയില്ലാത്ത വീട്ടുകാരെ കൊണ്ട് നമുക്ക് എന്താണ് ഗുണമുള്ളത്? കാണാൻ ഇത്തിരി ജോലി എളുപ്പമുണ്ട്, അല്ലാണ്ട് എന്തുള്ളത്? വല്ലതും കിട്ടോ? അതുകൊണ്ട് തന്നെ ഞാൻ മോനി വേണ്ടാന്ന് പറഞ്ഞത്. മോൻ ഇതോർത്തൊന്നും വിഷമിക്കുന്ന വേണ്ട, അവര് താൻ ഇതിനൊഴിഞ്ഞു പൊക്കോളൂ. അതിനുള്ള പണിയായിട്ടാണ് അമ്മ പോയതേ.
ഹും, അമ്മ കൊടുത്ത പണി എന്താണെന്നേ അവളുടെ അമ്മ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞു, അമ്പത്തൊന്ന് പവൻ സ്ത്രീധനം തന്നാ ഈ കല്യാണം നടക്കുമെന്നല്ലേ, ഇല്ലെങ്കിൽ ഈ കല്യാണം നടക്കൂല. അതല്ല അമ്മ കൊടുത്ത പണി. എന്റെ അമ്മേ, ഞാൻ ഈ സ്ത്രീധനോ സ്വത്താ ഒന്നും മോഹിച്ചിട്ടൊന്നുമല്ല ഞാൻ ആ കൊച്ചിനെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു. എനിക്ക് ആ കൊച്ചിനെ ഇഷ്ടപ്പെട്ട് എന്റെ മനസ്സിൽ ഞാൻ എന്താണോ കണ്ടിരുന്നത് അതേപോലത്തെ ഒരു കൊച്ചാണ്. പിന്നെന്താണ്, എന്റെ ഈ ജീവിത സാഹചര്യങ്ങളായിട്ട് അവൾ പൊരുത്തപ്പെട്ടു പോകുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ കല്യാണത്തിന് ഞാൻ തയ്യാറായത്. എന്നാലും എന്റെ അമ്മേ, അമ്മനെ സമ്മതിച്ച് കുറച്ച് സ്ത്രീധനോ ഒരു ജോലിയുള്ള ഒരു പെണ്ണിനെ കണ്ടപ്പോഴേക്കും അമ്മ അങ്ങ് മറിഞ്ഞു. ഊന്തിന്റെ സ്വഭാവമാണ് എന്റെ അമ്മക്ക്. ദേ, എന്റെ അമ്മനോട് ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളൊക്കെ അമ്മ മനസ്സിൽ നിന്ന് എടുത്ത് കളഞ്ഞേക്ക്. അമ്മ എന്തൊക്കെ കിടന്ന് പറഞ്ഞാലും കാണിച്ചാലും ഈ കല്യാണം തന്നെ നടക്കുള്ളൂ. അമ്മനെ പോലെ ഓന്തിന്റെ സ്വഭാവം കാണിക്കാനേ എനിക്കറിഞ്ഞൂടാ. എനിക്കൊറ്റ സ്വഭാവമുള്ളൂ. ഞാൻ കല്യാണം കഴിക്കണമെങ്കിൽ അത് അവളെ തന്നെ ഇരിക്കുള്ളൂ. പറഞ്ഞാ മനസ്സിലായ നമുക്ക്?
ദേ ഈ ഒരു വീഡിയോ ഒരാളുടെ ജീവിതത്തിൽ നടന്ന അനുഭവമാണ് കേട്ടോ. സ്വന്തം മകന്റെ വിവാഹം ഉറപ്പിച്ചതിന് ശേഷം അതിനേക്കാൾ നല്ലൊരു ബന്ധം വന്നപ്പോൾ ആദ്യത്തെ വിവാഹം മുടക്കാൻ നോക്കിയ ഒരു അമ്മായിയമ്മയുടെ കഥ. പക്ഷേ ആ അത്യാഗ്രഹിയായ അമ്മയുടെ ആഗ്രഹങ്ങളൊന്നും തന്നെ നടന്നില്ല. ആ മകനറിയാമായിരുന്നു സ്ത്രീധനത്തേക്കാൾ വലുതാണ് സ്ത്രീ എന്ന ധനമെന്ന്. ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. സ്ത്രീധനത്തേക്കാൾ വലുതല്ലേ സ്ത്രീ എന്ന ധനം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. അതേപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.